Hari Om. കൽക്കി രൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്കും NSK Brahma Gita പാഠത്തിലേക്ക് സ്വാഗതം. ഇന്ന് ബ്രഹ്മഗീതയുടെ 15-ാമത്തെ പാഠമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ അസുരപുരാണമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ പാഠത്തിൽ നമ്മൾ അസുരപുരാണത്തിലെ ഒന്നാമത്തെ ഭാഗമാണ് പഠിച്ചത്. ഇന്ന് നമ്മൾ അസുരപുരാണത്തിലെ രണ്ടാമത്തെ ഭാഗമാണ് പഠിക്കാൻ പോകുന്നത്, അല്ലെ രണ്ടാമത്തെ അസുരപുരാണമാണ് പഠിക്കുന്നത്. ഇന്നലെ നമ്മൾ അസുരന്മാരുടെ 1 മുതൽ 24 വരെയുള്ള ദുർഗുണങ്ങളെ കുറിച്ച് പഠിച്ചു. ഇന്ന് നമ്മൾ 25 തൊട്ട് 48 വരെയുള്ള ഗുണങ്ങളെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ദേവന്മാർക്ക് 24 സദ്ഗുണങ്ങളാണുള്ളത്. എന്നാൽ അസുരന്മാർക്ക് അതിന്റെ 3 ഇരട്ടി ദുർഗുണങ്ങളാണുള്ളത്. അപ്പൊ നമുക്ക് 25 മുതൽ 48 വരെയുള്ള ദുർഗുണങ്ങൾ അല്ലെങ്കിൽ ആസുരീയ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ 25ഉം 26ഉം അസുരാണിമാരുടെ ഗുണങ്ങളാണ് പറയാൻ പോകുന്നത്. ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നതാണ് അസുരാണിമാര്. അപ്പൊ 25-ാമത്തെ എന്ന് പറയുന്നത് ശരീരം മുഴുവൻ മറിച്ച് നടക്കുന്ന, അടി മുതൽ മുടി വരെ മറിച്ച് നടക്കുന്നവര് അസുരാണിമാരാകുന്നു. 26-ാമത്തെ ശരീരം തുറന്നു കാണിക്കുന്നവർ അസുരാണിമാർ. ഇന്നത്തെ പെണ്ണുങ്ങളുടെ, ഇന്നത്തെ അസുരാണിമാരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ശരീരത്തിന്റെ മുക്കാൽ ഭാഗം, പ്രത്യേകിച്ച് മാറിന്റെ 95% പുറത്ത് കാണിക്കുക എന്നുള്ളത്. അപ്പൊ ഈ കാണിക്കുന്നവരെല്ലാം അസുരാണിമാരാണ്. അതിന് യാതൊരു സംശയമില്ല. ഒരു ദേവസ്ത്രീയും അല്ലെങ്കിൽ ഒരു ദേവിയും അല്ലെങ്കിൽ ഒരു ദേവാണിയും ഈ പരിപാടിക്ക് പോകത്തില്ല. ഒരു ഭക്തൻ ഒരിക്കലും പിന്നെ മറ്റുള്ളവരെ ആകർഷിക്കേണ്ട ഒരാവശ്യവും വരുന്നില്ല. മാനമര്യാദയ്ക്ക് വസ്ത്രം ധരിച്ച് നടക്കുന്നവരാണ് ദേവാണികൾ അല്ലെങ്കിൽ ദേവിമാര്. അപ്പൊ ഇവരെ അസുരാണിമാര് കളിയാക്കാറുണ്ട് കുലസ്ത്രീകളെന്നൊക്കെ പറഞ്ഞ്. അതെ, കുലസ്ത്രീകൾ തന്നെയാണ് ദേവികൾ അല്ലെങ്കിൽ ദേവാണിമാരെന്ന് പറയുന്നത്. അവര് കുലസ്ത്രീകൾ തന്നെയാണ്. അവരിങ്ങനെ മാറും തുറന്ന് ഇങ്ങനെ അനാവശ്യമായിട്ട് വസ്ത്രം ധരിച്ച് നടക്കുന്നവരല്ല. നമുക്കിപ്പോ ഏത് വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിന് നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കാം. പക്ഷെങ്കിൽ അത് ശരീരം മറയ്ക്കാൻ, വസ്ത്രത്തിന്റെ ഒരു ദൗത്യം അല്ലെങ്കിൽ ഒരു ധർമ്മം എന്ന് പറഞ്ഞാൽ ശരീരം മറയ്ക്കുക എന്നുള്ളതാണ്, അല്ലാതെ തുറന്നു കാണിക്കുക എന്നുള്ളതല്ല. ഞാനും എല്ലാ വസ്ത്രങ്ങളും, അതായത് A to Z എന്തൊക്കെ വസ്ത്രങ്ങളുണ്ടോ അതെല്ലാം ധരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെങ്കിൽ അത് മറയ്ക്കേണ്ട ഭാഗങ്ങൾ മറച്ച് തന്നെയാണ് ഞാൻ വസ്ത്രം ധരിക്കാറുള്ളത്. അപ്പം ശരീരം തുറന്നു കാണിച്ചുകൊണ്ട് നടക്കുന്നവരെല്ലാം അസുരാണിമാരാണ്. അവരാരായാലും സിനിമാ താരങ്ങളായാലും ശരി, സാധാരണക്കാരായാലും ശരി, മോഡലുകളായാലും ശരി, ആരായാലും ശരി, അഭിനേതാക്കളും ആരും ആയിക്കോട്ടെ, എല്ലാം അസുരാണിമാരാണ്. ഒരു ദേവാണിക്കും ഇത് ചെയ്യുക സാധ്യമല്ല. കാരണം ദേവാണികൾ ഭക്തരാണ്. അവർക്ക് ഒരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങൾ, ഇങ്ങനത്തെ നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്യാൻ അവർ തുനിയുകയില്ല. അപ്പം ദേവാണികളെയും അസുരാണികളെയും തിരിച്ചറിയുക. അടുത്ത 27-ാമത്തെ ശൈശവ വിവാഹം. നമുക്ക് കാണാം, ഈ സ്വന്തം പുത്രിയെ കല്യാണം കഴിച്ചിട്ട് വലിയ വീരവാദം പറയുന്ന അസുരന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ പുത്രിയെ കല്യാണം കഴിച്ചു, പുത്രി ഗർഭിണിയാണെന്ന് പറഞ്ഞ് ഈയിടെ ഒരു അസുരന് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്ന കണ്ടു. അപ്പം ഇവർക്ക് മക്കളെ വിവാഹം കഴിക്കുന്നതിനൊന്നും ഇവർക്ക് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം. കാരണം ഇവർക്ക് ബോധതലം എന്ന് പറഞ്ഞാൽ സീറോയിൽ താഴെ കിടക്കുന്ന നെഗറ്റീവാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരെല്ലാം ശിവന്മാരാണ്. അതിന് ഭഗവാൻ തന്നെയാണ് ഇവർ. അത് എനിക്കൊരു സംശയമില്ല കാര്യത്തിൽ. കാരണം നമ്മുടെ ശങ്കർ ഭഗവാൻ തന്നെ ശൈശവ വിവാഹം ചെയ്ത ആളല്ലേ. കാരണം അദ്ദേഹത്തിന്റെ ഭാര്യയായ സതി മരിച്ചുപോയി. പിന്നീട് പാർവതിയായിട്ട് പുനർജനിച്ച് തന്റെ കൺമുന്നിൽ വളർന്ന ഒരു ശിശുവാണ് പാർവതി, അല്ലെന്ന് പറയാൻ പറ്റുമോ? ആ ശിശു കുറച്ച് വളർന്നപ്പോഴാണ് ശിവൻ കല്യാണം കഴിക്കുന്നത്. ഇവർ തമ്മിലുള്ള പ്രായവ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രായവ്യത്യാസമുണ്ട്. കുറഞ്ഞ ഒരു 50 വയസ്സിന്റെ പ്രായവ്യത്യാസമുണ്ട് രണ്ടുപേരും തമ്മിൽ.
അപ്പം അങ്ങനെ അപ്പൊ അത് ശിശുവിനെ അല്ലേ? അപ്പൊ 50 വയസ്സുള്ള ഒരാൾ ഒരു 50 വയസ്സിന് വ്യത്യാസമുള്ള ഒരാളെ കല്യാണം കഴിക്കുന്ന ശിശുവെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ അസുരന്മാരുടെ ഇടയിൽ ശൈശവ വിവാഹമുണ്ട്. അതുകൊണ്ട് ഈ അസുരന്മാർക്ക് 50 വയസ്സ് 60 വയസ്സ് കഴിഞ്ഞാൽ 10 വയസ്സുള്ളതിനും 11 വയസ്സുള്ളതിനും 9 വയസ്സുള്ളതിനും കല്യാണം കഴിക്കുന്ന ഒരു പ്രശ്നമില്ല. അതാണ് ഈ അസുരന്മാരുടെ ശൈശവവിവാഹം എന്ന് പറയുന്നത്. അപ്പൊ ശൈശവവിവാഹം ചെയ്യുന്നവരൊക്കെ അസുരന്മാരാണ്, ഒരു ദേവനും അത് ചെയ്യില്ല. അത് പണ്ടോട്ട് ഇന്ത്യയിലായാലും ശൈശവവിവാഹം തുടർന്നു പോകുന്ന ശിവന്റെ ആൾക്കാരാണ്, ശൈവന്മാർ തുടർന്നിരുന്ന ആചാരമാണ്. അടുത്തത് 28. പിന്നെ ഈ അസുരന്മാർക്ക് ലിംഗം വിട്ടൊരു കളിയില്ല. ലിംഗമാണ് അവർക്ക് ഏറ്റവും പ്രധാനം. കാരണം ശിവൻ എന്ന് പറയുന്ന ലിംഗമാണല്ലോ. കാരണം നമ്മൾ തന്നെയാണ് പിന്നെ നാരായണൻ എന്ന് പറയുന്നത്. നമ്മുടെ നാരായണൻ എന്ന് പറഞ്ഞ 3 മൂർത്തികൾ ചേർന്നാണ്, വിഷ്ണുവും ബ്രഹ്മാവും മഹേശനും. അത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മുടെ ഉള്ളില്, നമ്മുടെ ഹൃദയത്തിൽ തുടിക്കുന്ന ആ ഒരു ചൈതന്യമാണ് അത്. വിഷ്ണുവാണ് നമ്മുടെ ഉള്ളിൽ തുടിക്കുന്നത്, നാരായണനാണ് നമ്മളത് വിഷ്ണു രൂപത്തിൽ നിന്നാണ് നമ്മുടെ ഹൃദയത്തെ പ്രവർത്തിക്കുന്നത്. ഹൃദയം നിലച്ചാൽ നമ്മൾ തീർന്നില്ലേ അപ്പോഴത്തെ. അപ്പൊ ജീവൻ നിലനിൽക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്. അപ്പൊ ഹൃദയം നിന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തീരും അവിടെ. പിന്നെന്നുള്ള നാഭിയിലാണ് ബ്രഹ്മാവ് ഇരിക്കുന്നത്. കാരണം നാഭി എന്ന് പറയുന്ന വയറിന്റെ ഭാഗമാണ്. വയറ്റിലാണല്ലോ സൃഷ്ടികളൊക്കെ നടക്കുന്നത്. അത് സൃഷ്ടി നടക്കുന്നത് ലിംഗത്തിലാണെങ്കിലും അത് ഡെവലപ്പ് ചെയ്യുന്നത് വയറ്റിൽ തന്നെയാണ്. അപ്പൊ ബ്രഹ്മാവ് ഇരിക്കുന്നത് നമ്മുടെ നാഭിയിലാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഈ പുരാണങ്ങളിലൊക്കെ വിഷ്ണു ഭഗവാന്റെ നാഭിയിൽ ബ്രഹ്മാവിനെ വരച്ചു വെച്ചിരിക്കുന്നത്. ഇതിനെല്ലാം അർത്ഥമുണ്ട്, വെറുതെ ഒന്നും വരച്ചതൊന്നുമല്ല. നമ്മുടെ ഋഷീശ്വരന്മാരൊക്കെ ഇതിന് കൃത്യമായ അർത്ഥത്തോടു കൂടി തന്നെയാണ് ഈ ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അപ്പം നമ്മുടെ ശിരസ് തൊട്ട് നെഞ്ച് ഹൃദയം വരെയുള്ള ഭാഗം വിഷ്ണുവിന്റെ ഏരിയയാണ്. വിഷ്ണു ഭഗവാൻ ഇരിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയത്തിലാണ്. അത് കഴിഞ്ഞാൽ ബ്രഹ്മാവ് ഇരിക്കുന്നത് നമ്മുടെ നാഭിയിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ലിംഗം തൊട്ട് താഴോട്ട് പാദം വരെ കൈകാലുകളും പാദങ്ങളും എല്ലാം ശിവൻ ആണ് ഇരിക്കുന്നത്. അപ്പൊ ശിവൻ എന്ന് പറഞ്ഞാൽ ലിംഗം വിട്ടൊരു കളിയില്ല അവർക്ക്. അപ്പം ഈ ലിംഗം പ്രദർശിപ്പിച്ച് നടക്കുന്നവരെല്ലാം ഈ ലിംഗേശ്വരന്മായിട്ട് നടക്കുന്നവരൊക്കെ ശിവന്മാരാണ്. ഈ അഘോര സന്യാസികൾ, തുണി ഉടുക്കാൻ നടക്കുന്ന അഘോരികളെയൊക്കെ അറിയാമല്ലോ. പിന്നെ അതുപോലെ എന്താ പറയുക, നാഗസന്യാസികൾ തുണി ഉടുക്കത്തില്ല. അപ്പൊ ഇവരെല്ലാം ഇവരുടെ ലിംഗം കാണിച്ചുകൊണ്ട് നടക്കുന്നവരാണ്. അപ്പൊ ഇവരെല്ലാം ലിംഗം പ്രദർശിപ്പിക്കുന്ന ഇവരെല്ലാം അസുരന്മാരാണ്. അവർ അസുര സന്യാസികളുമാണ്. ഇനി 29 ലിംഗപൂജ നടത്തുന്നത്. ഇപ്പൊ ലിംഗപൂജ എന്ന് പറഞ്ഞാൽ രണ്ടുതരം പൂജയുണ്ട്. അതായത് ശിവലിംഗം ഉണ്ടാക്കിയിട്ട് അതിൽ പൂജ നടത്തുന്നവരുമുണ്ട്, സ്വന്തം ലിംഗം കൊണ്ട് പൂജ നടത്തുന്നവരുമുണ്ട്. സോ രണ്ടേതായാലും അതിന് ലിംഗപൂജ എന്ന് ഞാൻ പറയുന്നത്. സെക്സ് ആണ് അതിന്റെ ഒരു അടയാളം എന്ന് പറയുന്നത്. സെക്സ് തന്നെയാണ് ലിംഗം എന്ന് പറയുമ്പോഴേ നമുക്കറിയാം സെക്സ് ആണ് അതിന് വരുന്നത്. അപ്പൊ ഈ ലിംഗം എന്ന് പറയുന്നത് ശിവലിംഗം ഇരിക്കുന്നത് തന്നെ യോനിയിലാണ്. എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശിവലിംഗത്തിനെ എവിടെ ഉറപ്പിച്ചു വെച്ചാൽ യോനിയിൽ തന്നെയാണ്. കാരണം ആണും പെണ്ണും ചേർന്നതാണ് ഒരു സൃഷ്ടി നടക്കണമെങ്കിൽ. ആണ് മാത്രം വിചാരിച്ചാൽ നടക്കത്തില്ല, പെണ്ണും വേണം, രണ്ടും കൂടെ ചേർന്ന സൃഷ്ടി എന്നാണ് ശിവൻ എന്നുള്ള അർത്ഥം. ഞാൻ ഇവിടെ ഭഗവാൻ ശിവനെ കുറിച്ച് പറയുന്നത് നിങ്ങൾ മോശമായിട്ടൊന്നുമില്ല, ഈ സൃഷ്ടിയൊന്നുമില്ല, നമ്മളാരും ഈ ലോകത്ത് ജീവിക്കാൻ പറ്റത്തില്ല. ഞാൻ ഈ സൃഷ്ടി കർമ്മങ്ങൾ നടത്തിയത് 4 മക്കളുണ്ടായൊരു അമ്മയാണ് ഞാൻ. അപ്പൊ ഇതെല്ലാം ഞാനും ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഞാൻ ഇതിന്റെ വ്യത്യാസം നിങ്ങൾക്ക് ഇതിന്റെ സത്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഇത് പറയുന്നേ ഉള്ളല്ലേ. എനിക്ക് ബ്രഹ്മാവോ വിഷ്ണുവോ മഹേശ്വരനോ നിങ്ങളോ യാതൊരു വ്യത്യാസമില്ല, എല്ലാം നാരായണ എന്നുള്ള ഒരു ബോധത്തോടു കൂടിയാണ് പറയുന്നത്. പക്ഷെ നിങ്ങൾ സത്യം മനസ്സിലാക്കണം, അതിനുവേണ്ടി പറയുന്നതേ ഉള്ളൂ. അപ്പൊ ലിംഗമാണ് ശിവന് അല്ലെങ്കിൽ ശങ്കർ ഭഗവാന് പരമശിവന് പ്രാധാന്യമുള്ളത്. അപ്പൊ ശിവന്റെ ലിംഗം തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെ ലിംഗം. അത് രണ്ടും ചേർന്നതാണ് ശിവലിംഗം എന്ന് പറയുന്നത്, അല്ല ഒറ്റ ഒന്ന് മാത്രമല്ല.
അപ്പൊ ലിംഗം പ്രദർശിപ്പിച്ചു കൊടുക്കുന്നവര് ശിവാരാധകരാണ്. പിന്നെ ലിംഗപൂജ ചെയ്യുന്നവര്, സ്വന്തം ലിംഗം കൊണ്ട് സെക്സ് ചെയ്യുക, എത്രയും കൂടുതൽ മക്കളെ ഉണ്ടാക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉള്ളതും ശിവന്മാർക്കാണ്. അവർക്ക് മക്കളെ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കി ഏറ്റവും കൂടുതൽ അസുരന്മാരെ ലോകത്തെ സൃഷ്ടിച്ച് അസുര സാമ്രാജ്യം സ്ഥാപിക്കണമെന്ന് ആഗ്രഹമുള്ളവരും ശിവന്മാരാണ്, അവര് അസുരന്മാരാണ്. അപ്പം ലിംഗപൂജ രണ്ട് രീതിയിലുണ്ട്, ഭൗതികമായ പൂജയുണ്ട്, ആത്മീയമായ പൂജയുണ്ട്. സ്വന്തം ലിംഗം കൊണ്ട് പൂജ നടത്തുന്ന ആത്മലിംഗ പൂജ, പുറത്ത് ശിവലിംഗം ഉണ്ടാക്കി പിന്നെ പൂജിക്കുന്നത് ഭൗതിക ലിംഗപൂജ. ഇനി 30-ാമത്തെ ലിംഗപരിച്ഛേദനം. ലിംഗത്തിന്റെ അഗ്രചർമ്മം ഛേദിക്കുന്നതും അതും ശിവാരാധനയുടെ ഭാഗമാണ്, അതും അസുരന്മാരാണ് ചെയ്യുന്നത്. അതുപോലെ യോനീദളം വരെ ഛേദിക്കുന്നുണ്ട്. ഈ സുഡാനിൽ, ഈ ആഫ്രിക്കയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ സ്ത്രീകളുടെ യോനീദളങ്ങളൊക്കെ ഛേദിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അതും ചെയ്യുന്നത് അസുരന്മാരാണ്. ഇത് ദേവന്മാരാണ് ചെയ്യുന്ന ഒരു പ്രവൃത്തിയല്ല. 31 ആചാരലംഘനം നടത്താൻ ഇവർ കഴിഞ്ഞ ആരുമില്ല. ആചാരലംഘനം നടത്തുന്ന ഒരു അസുരന്മാരാണ്. നമ്മുടെ ശബരിമലയിലൊക്കെ അറിയാമല്ലോ ഈ അസുരന്മാർ കയറി അവിടെ മേയുന്നതൊക്കെ. അവിടെ എല്ലാ പിന്നെ ഈ ബ്രഹ്മന്മാരുടെ എല്ലാ ആരാധനയുടെ കാര്യത്തിൽ ഇവർക്ക് വലിയ ഒരു പിന്നെ കരുതലാണ്, അതിൽ അവർ പോയി ഇടപെടും. പക്ഷെ ഈ അസുരന്മാരുടെ ആരാധന എന്ത് വന്നാലും അവരതിനെ സപ്പോർട്ട് ചെയ്യും. അതാണ് അവരുടെ മിടുക്ക്. അപ്പം കാണത്തില്ലേ ഗാസയ്ക്ക് വേണ്ടിയൊക്കെ കരയുന്ന ആൾക്കാരെ കണ്ടില്ലേ? കാരണം ഈ അസുരന്മാരെന്ന് പറയുന്ന എല്ലാം ഒരേ DNA ഉള്ളവരാണ്, അവരൊന്നിച്ചേ നിൽക്കുള്ളൂ. അല്ലാതെ ഇത് സാധാരണ മനുഷ്യൻ വിചാരിക്കും ഇവര് ഇത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഇതൊന്നും അല്ല. ഇവർ ഒരേ ജനസിൽപ്പെട്ട ഒരേ DNA ഉള്ളവരാണ്. അവർ അവർക്ക് വേണ്ടി മാത്രമേ നിലകൊള്ളത്തുള്ളൂ. അവരുടെ ഈ അസുരന്മാര് ശത്രുക്കളാണ് ദേവന്മാരെന്ന് പറയുന്നത്. ക്രിസ്ത്യാനികളും ജൂതന്മാരും ശ്രീകൃഷ്ണരും ശ്രീരാമ ഭക്തരുമായ ഹിന്ദുക്കളെല്ലാം ഇവിടെ ശത്രുക്കളാണ്. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ മനസ്സിലാവും. അപ്പം ആചാര ലംഘനം നടത്താൻ ഇവർ കഴിഞ്ഞ ആരും ഇത് നടത്തുന്നത് അവരെല്ലാം അസുരന്മാരാണ്. 31. 32-ാമത്തെ ഭൂതത. ഇവർക്ക് ദയെന്ന് പറഞ്ഞൊരു സാധനം ഇവർ 51 വട്ടി വെട്ടും, എന്ത് വേണമെങ്കിലും ചെയ്യും. ഇവർ എങ്ങനെ എത്ര ക്രൂരമായിട്ട് വേണമെങ്കിലും ആളുകളെ കൊല്ലും. ഇവർക്ക് യാതൊരു പിന്നെ ബുദ്ധിമുട്ടുമില്ല. ഈ ഹോസ്റ്റലിലൊക്കെ കണ്ടിട്ടില്ലേ കുട്ടികളെ പിന്നെ എന്താ പറയുന്ന റാഗിങ് ചെയ്ത് കൊല്ലുന്നതും ആൾക്കൂട്ടത്തിലിട്ട് തല്ലിക്കൊല്ലുന്നതും പട്ടികളെ തല്ലുന്നതിനെക്കാട്ടും കഷ്ടമായിട്ട് ഇവർ മനുഷ്യരെ കൊല്ലും. ഇവർക്ക് യാതൊരു ഭൂതതയുമില്ല. അതാണ് 32-ാമത്തെ. 33 അക്രമ സ്വഭാവ, അക്രമികളാണ്. ഇവരേത് അക്രമവും ചെയ്യും, എന്ത് വേണമെങ്കിലും ചെയ്യും, ആരെ വേണമെങ്കിലും എന്ത് പൂച്ചട്ടിയോ എന്ത് വേണമെങ്കിലും എടുത്ത് ഇവർ തലക്കടിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഇവർക്ക് യാതൊരു മടിയില്ല. അത്ര ക്രൂരമായ മനസ്സുള്ളവരാണ് ഈ അസുരന്മാര്. ഇനി 34 കൊലപാതകൾ. കൊലപാതക സ്വഭാവം അറിയാമല്ലോ. കൊലപാതകം എന്ന് പറയുന്ന ഇവരുടെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. ഒരു പ്രധാനപ്പെട്ട ഗുണം തന്നെയാണ് കൊലപാതകം എന്ന് പറയുന്നത്. ഇനി 35 നരബലി. നരബലി എന്ന് പറയുന്ന അതും ഈ അടുത്ത കാലത്ത് നരബലി നടത്തിയത് അറിയാമല്ലോ, അതൊരു ഈഴവരാണ്. അത് ഞാൻ അവര് വീട്ടിൽ പോയി നമ്മുടെ ബന്ധത്തിലെന്ന് പറയാൻ വേണമെങ്കിൽ, കാരണം എനിക്ക് 10 വയസ്സുള്ളപ്പോ എനിക്ക് അതിനു മുന്നേ എനിക്ക് അസുഖം വന്നു, തലവേദന, ഛർദിലെന്ന് പറഞ്ഞൊരു അസുഖം വരുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന് തിരുമിക്കാൻ ഈ ഭഗവത് സിംഗ് എന്ന് പറഞ്ഞ ഈ എലന്തൂരുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലാണ് പോയത്. അവിടെ പോയി 10 ദിവസം എന്റെ ഒരു അച്ഛന്റെ, എന്റെ രണ്ടാനച്ഛന്റെ കുഞ്ഞമ്മയുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് ഇവരെ വീട്ടിൽ ചികിത്സയ്ക്ക് പോയിട്ടുണ്ട് ഈ ഭഗവത് സിംഗിന്റെ വീട്ടില്. അവരുടെ അച്ഛൻ വലിയ വൈദ്യനായിരുന്നു, മൈലക്കല് വാസവൈദ്യൻ എന്നാണ്ട് പറഞ്ഞു, ഭയങ്കര തിരുമൽ വിദഗ്ധനായിരുന്നു. അവിടെ പോയി 10 ദിവസം എന്റെ തല തിരുമ്മി, അങ്ങനെയാണ് എന്റെ അസുഖം മാറിയത്. അന്ന് ഞാൻ ഈ ഭഗവത് സിംഗിനെ കണ്ടിട്ടുണ്ട്. ഭഗവത് സിംഗിനെ അദ്ദേഹത്തിന് 10-20 വയസ്സ് കാണും, എനിക്കന്ന് ഒരു 10 വയസ്സേ ഉള്ളൂ. അപ്പൊ ഞാനന്ന് കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ നരബലി നടത്തിയതാരാ? അതും ഒരു അസുരനാണ്. പാമ്പിനെ വിട്ട് കടിപ്പിക്കുന്നതാരാ? അതും അസുരനാണ്. ഭാര്യയെ പാമ്പിനെ വിട്ട് കൊല്ലിച്ചതും ഇതൊക്കെ അസുരന്മാരാണ് ഈ ചെയ്യുന്നത്. അപ്പൊ നരബലി നടത്തുന്ന ആരാ? അത് അസുരന്മാരാണ്. എവിടെ നോക്കിയാലും നരബലി അസുരന്മാർ ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ നമ്മുടെ ശിവാജി മഹാരാജാവ്, അദ്ദേഹം ശിവന്റെ അവതാരമായിരുന്നു. അദ്ദേഹം ഈ പിന്നെ യുദ്ധത്തിനൊക്കെ പോകുന്ന സമയത്ത് വാർക്രൈ, അത് യുദ്ധത്തിന് മുമ്പ് ഒരു കാഹളം, യുദ്ധകാഹളം മുഴക്കും. അതെന്തായിരുന്നു? ഹര ഹര മഹാദേവ് എന്ന് പറഞ്ഞിട്ടാണ് ഔറംഗസേബിന്റെ പാർട്ടി ഔറംഗസേബുമായിട്ട് യുദ്ധത്തിന് പോകുന്നു, അവിടെ ഉള്ള അവിടുത്തെ അസുരന്മാരെയൊക്കെ കൊല്ലുന്നത് എന്ന് പറഞ്ഞ് ഇന്നത്തെ അസുരന്മാര് പിന്നെ മറ്റുള്ള ദേവന്മാരെ കൊല്ലുന്നതിന് മുമ്പ് എന്താ പറയുന്ന അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ശിവനെ വിളിക്കുക. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ ശിവനല്ലാതെ വേറെ ദൈവമില്ലെന്നാണ്. അപ്പൊ ശിവനെയാണ് അവർ വിളിക്കുന്നത്. ശിവനെ വിളിച്ചെങ്കിലല്ലേ കൊല്ലാൻ പറ്റും, സംഹാരമൂർത്തിയല്ലേ. അപ്പം നരബലി നടത്തുന്നത് ഈ അസുരന്മാരാണ്. ഇനി 36 മൃഗബലി. ഈ മൃഗങ്ങളെ, മിണ്ടാപ്രാണികളെ കൊല്ലുന്നത് എല്ലാം അസുരന്മാരാണ്. മൃഗബലി നടത്തുന്ന ഈ ബക്രീദ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ, മൃഗബലിയല്ലേ? അതുപോലെ പിന്നെ നേപ്പാളിലാണെങ്കിൽ അതും അസുരരാജ്യമാണ്. ശിവനാണ് അവിടെ ആരാധിക്കപ്പെടുന്നത്. പശുപതിനാഥൻ എന്ന് പറഞ്ഞ ശിവനാണ്. അവിടുത്തെ അമ്പലത്തിലെ ഉത്സവത്തിന് എന്തുമാത്രം മാടുമാടുകളെയാണ് കൊല്ലുന്നതെന്നറിയാം. പോത്തുകളെ എല്ലാത്തിനെയും പിന്നെ കൊല്ലുക. ഈ നമ്മള് എന്താ മനുഷ്യനെ കൊല്ലുന്ന പിന്നെ മൃഗങ്ങളെ കൊല്ലുന്ന കാര്യത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇത്രമാത്രം വേദന അനുഭവിച്ചിട്ടാണ് ഓരോ മനുഷ്യരും മരിക്കുന്നത്. പക്ഷെ തെറ്റ് ചെയ്യുന്നവർക്ക് ശിക്ഷ കൊടുക്കുന്നില്ല, യാതൊരു അതിൽ എനിക്കൊരു പിന്നെ ബുദ്ധിമുട്ടും തോന്നുന്നില്ല. കാരണം ഉപ്പ് തിന്നാൻ വെള്ളം കുടിച്ചേ പറ്റുള്ളൂ. ഞാനൊരു ടീച്ചറായിട്ട് ഇരുന്നപ്പോ ഞാൻ നല്ലതായിട്ട് അടിയൊക്കെ കൊടുക്കും. പിള്ളേർ ഹോംവർക്ക് ചെയ്തില്ലെങ്കിലും പഠിച്ചോണ്ട് വന്നില്ലെങ്കിൽ കൊടുക്കും. കാരണം തെറ്റ് ചെയ്യുന്നവന് ശിക്ഷ അത്യാവശ്യമാണ്, അല്ലാത്തവർക്ക് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പൊ മൃഗബലി, പശുബലി, പക്ഷിബലി, ഇവൻ വാവുബലി. വാവുബലി ഇടുന്ന ആരാ? അതും പിന്നെ അസുരന്മാരാണ്. കാരണം അവരുടെ അച്ഛനമ്മമാരെ അവർ നോക്കത്തില്ല, പിതൃക്കന്മാരെ അവര് കെയർ ചെയ്യത്തില്ല. എന്നിട്ട് അവർ മരിച്ചു കഴിയുമ്പോൾ അവർക്ക് മോക്ഷം കൊടുക്കാൻ വേണ്ടി പോയി വാവുബലി ഇടും. അത് ശിവക്ഷേത്രങ്ങളാണ് വാവുബലി ഇടുന്നത്. അപ്പൊ ഇത് ചെയ്യുന്ന അസുരന്മാരെ, മോക്ഷം കിട്ടിയ ആൾക്കാർക്ക് എന്തിനാ ബലിയിടേണ്ടത്? കാരണം ഈ അസുരന്മാർക്ക് മോക്ഷമില്ല, അവർക്ക് സ്വർഗം എന്ന് പറയുന്ന ഒരു സാധനമേ ഇല്ല. അവർ ഈ ചെയ്യുന്ന ദുഷ്ടതയുടെ ഫലമായിട്ട് ഇവരെ റിട്ടേൺ അടിക്കുകയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ ബൂമറാങ് പോലെ തിരിച്ച് ഇങ്ങോട്ടിങ്ങ് വരും. അപ്പൊ അങ്ങനെയുള്ളവരാണ് അവര് പാവം കഷ്ടപ്പെട്ട് വലിയ കാര്യത്തിൽ പോയി മോക്ഷത്തിന് വേണ്ടി ബലിയിടുക, വെറുതെ ഒന്നും ഏക്കത്തില്ല. അതൊന്നും വെറുതെയാണ്, അതൊക്കെ വെറുതെ വ്യാമോഹം മാത്രമാണ്. അപ്പൊ ബാഹുബലി നടത്തുന്നതും അസുരന്മാരാണ്. 37. ഇപ്പൊ ഈ അസുരന്മാരെന്ന് പറഞ്ഞാൽ ഒരു ജാതിയിലും ഒരു മതത്തിലും ഒന്നും അല്ല ഇരിക്കുന്നത്, എല്ലാത്തിനകത്തുണ്ട്, എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും. കാരണം ഭഗവാന്റെ മുന്നിൽ മൂന്നര മനുഷ്യരേ ഉള്ളൂ. ഇവിടെ ജാതി മതമൊന്നുമില്ല. ഇവിടെ മൂന്നര മനുഷ്യരുള്ളൂ, ദേവനും അസുരനും സാധാരണ മനുഷ്യൻ അഥവാ ബ്രഹ്മന്മാർ, ഇങ്ങനെ മൂന്നര മനുഷ്യരേ ഉള്ളൂ ഭഗവാന്റെ മുന്നിൽ. ഇപ്പൊ അങ്ങനെ ദേവന്മാരെന്ന് പറയുന്നത് അവര് മതത്തിനെ നോക്കി എല്ലാവരും ദേവന്മാരൊന്നുമില്ല, അതിനകത്ത് അസുരന്മാരും എല്ലാം മിക്സ് ആണ്. എല്ലാത്തിനും നമ്മൾ ഓരോ വീട്ടിലുണ്ട് ദേവനും അസുരനും. ഇപ്പൊ ടീച്ചറിന്റെ വീട്ടിൽ തന്നെ ഭർത്താവ് അസുര സ്വഭാവിയാണ്, അസുരനാണ്. അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷെങ്കിൽ അസുരന്മാരുടെ കുറെ സ്വഭാവങ്ങൾ അദ്ദേഹമുണ്ട്. കാരണം അദ്ദേഹം ഒരു പിന്നെ SNDP അല്ല, അദ്ദേഹം വേറൊരു കാസ്റ്റിൽപ്പെട്ട ഒരാൾ, വേറൊരു ജാതിയിൽപ്പെട്ട ആളാണ്. പക്ഷെങ്കിൽ അദ്ദേഹം ഭയങ്കര ഇടതുപക്ഷ ചിന്താഗതിയൊക്കെ ഉള്ള ഒരാളാണ്. അപ്പം എന്തായാലും അസുര സ്വഭാവം ഉണ്ടാവുമല്ലോ. പക്ഷെ അടിയും ബഹളവും വഴക്ക് കള്ളുകൂടി അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ തമ്മിൽ 10-30 വർഷമായിട്ട് ജീവിക്കുന്ന, ഒരു നുള്ളി നോക്കിയോ ഒന്നും ചെയ്തില്ല. പക്ഷെ ഒരു വഴക്കില്ല, വയ്യാവലിയില്ല, ഒന്നുമില്ല, പരമമായ ശാന്തമായ അവസ്ഥയാണ്.
അതാണ് എന്റെ ജീവിതം ഭയങ്കര കംഫർട്ടബിൾ ആണ്. പക്ഷെ പുള്ളിയുടെ ഈ അസുര സ്വഭാവത്തിന് ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ കളിയാക്കാറുണ്ട്. അദ്ദേഹം ശിവഭക്തനാണ്. അദ്ദേഹത്തിനൊന്നും ഒരിക്കലും മാറ്റാൻ പറ്റില്ല വിഷ്ണു ഭക്തനാകാൻ ജന്മത്ത് നടക്കുന്ന കാര്യങ്ങൾ. കാരണം ഇത് ഭഗവാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്ന കാര്യമാണ്. ആരാണ് വിഷ്ണു ആവേണ്ടത്, ആരാണ് ശിവനാവേണ്ടത്, ആരാണ് ബ്രഹ്മാവേണ്ടത്, അവരെ ഒന്നും ഒരു മില്ലിമീറ്റർ നമുക്ക് മാറ്റാൻ പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല. നമ്മുടെ മക്കളായാലും ശരി, ഒരാൾ ബ്രഹ്മസ്വരൂപിയാണ്, ഒരാൾ വിഷ്ണു സ്വരൂപിയാണ്, ഒരാൾ ശിവസ്വരൂപിയാണ്. അതായത് ഒന്ന് ദേവനും അസുരനും, ഒരാൾ ബ്രഹ്മനും. അങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ തന്നെയുള്ളത്. പിന്നെ മറ്റുള്ളവരെ കാര്യം പറയണോ? അപ്പൊ 36-ാമത്തെ മൃഗബലി, പശുബലി, പക്ഷിബലി, വാവുബലി ഒക്കെയാണ്. 37-ാമത്തെ മതം മാറ്റം നടത്തുന്നവര്, മതം മാറ്റം നടത്തുന്ന ആൾക്കാരുടെ ശ്രമങ്ങളൊക്കെ കാണാമല്ലോ നമുക്ക്. ഇങ്ങനെ മതം മാറ്റുന്നവരൊക്കെ അസുരന്മാരാണ്. ഈ അസുരന്മാർ തന്നെയാണ് മതം മാറിയ അസുരന്മാരിൽ തന്നെ പോകുന്നത്. അല്ലാതെ ഇവർ അസുരൻ ഒരിക്കലും ദേവനാവത്തില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഈഴവരെന്ന് പറയുന്നവർ ഒരുപാട് മതം മാറി. ഈഴവരെന്ന് പറഞ്ഞാൽ പൊതുവെ അസുരന്മാരാണ്. അവർ പോകുന്ന ക്രിസ്ത്യാനികളിലെ പെന്തക്കോസ്തിലാണ്. പെന്തക്കോസ്ത് പറഞ്ഞാൽ അസുരന്മാരാണ്. അവര് ഈ ശിവന്റെ കൂട്ട് സ്വർണ്ണമെല്ലാം ഉപേക്ഷിച്ച് പിന്നെ അല്ലെങ്കിൽ ഭയങ്കര പിന്നെ പാട്ടും പ്രാർത്ഥനയും സമൂഹ പ്രാർത്ഥനയും പിന്നെന്തൊക്കെയാണ് അവര് മറ്റുള്ളവരെ കുറ്റം പറയുന്നത്. അസുരനാന്ന് അറിയണമെങ്കിൽ ഉണ്ടല്ലോ മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന സ്വഭാവമായിരിക്കും അവർക്ക്. അസുരന്മാരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന സ്വഭാവം, മറ്റുള്ളവരെ കുറ്റം പറയും. ഇപ്പൊ പെന്തക്കോസ്തുകാർ പറയും ഗണപതി ശരിയല്ല, അത് ശരിയല്ല, ഹിന്ദുക്കളുടെ ദൈവങ്ങളൊന്നും ശരിയല്ല എന്നെല്ലാം പറഞ്ഞ് അവർ കുറ്റം പറയുന്നത്. അതിന്ന് മനസ്സിലായിക്കൊണ്ട് അവർ അസുരന്മാരാണ്. അപ്പൊ ഈ അസുരൻ മതം മാറിപ്പോയാൽ എവിടെയാണ്? വേറൊരു അസുരന്റെ അടുത്തോട്ട്. അല്ലാതെ ഇവർക്ക് ഭൗതികമായിട്ട് മാത്രമേ മാറ്റുള്ളൂ, ആത്മീയമായിട്ട് ഒരു മനുഷ്യരും മാറുന്നില്ല. കാരണം നമ്മളൊക്കെ ഉണ്ടായപ്പോഴുണ്ടായ ശരീരമല്ല ഇപ്പോഴത്തെ ശരീരം. ഭൗതികമായിട്ട് നമ്മുടെ ശരീരം മാറി, പക്ഷെ പണ്ടത്തെ സ്വഭാവമാണ് നമുക്ക് ഇപ്പോഴുള്ള. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമ്പോൾ മനുഷ്യനുള്ള കാലം കാരസ്കരത്തിന് ഒരു പാലിലിട്ടാൽ കാരാന്തരിയെ കയ്പ് ശമിപ്പതുണ്ടോ എന്നാണ്. പിന്നെ അങ്ങനെ കുറെ ചൊല്ലുകളുണ്ട്. അപ്പൊ ഈ ചെറുപ്പത്തിലുള്ള നമ്മുടെ ശീലം ഒരിക്കലും മാറത്തില്ല. അതായത് പിന്നെ എണ്ണ മൂത്ത മരം കയറ്റം നിർത്തും എന്നൊക്കെ നമ്മൾ ഒരുപാട് ശൈലികൾ പറയാറില്ല. ചുട്ടിയിലെ ശീലം ചുടല പോലെ വരെ നായുടെ വാല് 12 കൊല്ലം കുഴലിട്ടാൽ അത് വളഞ്ഞേ ഇരിക്കുള്ളൂ. അപ്പൊ ഒരു വിധത്തിലും മനുഷ്യൻ മാറത്തില്ല. അത് മനുഷ്യൻ മാറണമെങ്കിൽ ഇപ്പൊ ഞാൻ അന്ന് അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് നമ്മള് ഈ പിന്നെ എന്താ ലോകത്ത് മാറ്റം വരുന്നതിനനുസരിച്ച് നമ്മൾ മാറല്ലേ, നമ്മൾ മാറുന്നതിനനുസരിച്ച് ലോകം മാറിക്കൊണ്ടിരിക്കുകയാണല്ല. നമ്മൾ ഒരിക്കലും ഒരിടത്ത് തള്ളിപ്പിടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയല്ല. അപ്പൊ നമ്മൾ മാറ്റങ്ങൾ അനിവാര്യമാണ്. നമ്മുടെ ചിന്തയിലും പ്രവൃത്തിയിലും വസ്ത്രധാരണത്തിലും ഒക്കെ നമ്മൾ മാറ്റം കൊണ്ടുവരുന്നത് നമ്മുടെ ആവശ്യമാണ്. അത് ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം. അപ്പൊ മതമാറ്റം ചെയ്യുന്നവരെല്ലാം അസുരന്മാരാണ്. 38-ാമത്തേത് പ്രണയനാടകം കളിച്ച് പെണ്ണുങ്ങളെ വശത്താക്കി തന്റെ പക്ഷത്തേത് കൊണ്ടുവരുന്നവര്, പ്രണയ നാടകം കളിക്കുന്നവർ, അവർ അസുരന്മാരാകുന്നു. 30 അഹങ്കാരികള്, ഭയങ്കര അഹങ്കാരം കൊണ്ട് നടക്കുന്ന, ഞാനെന്ന ഭാവം കൊണ്ട് നടക്കുന്നവരാണ്, അവരും അസുരന്മാരാണ്. 40-ാമത്തെ കശാപ്പുകാർ, അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണെന്ന് തോന്നുന്നു. കശാപ്പ് ചെയ്യുന്നവര്, മൃഗങ്ങളെ അതിക്രൂരമായിട്ട് കൊല്ലുന്നത്, ബലിയെ കുറിച്ചാണ് പറഞ്ഞത്. മൃഗങ്ങളെ കശാപ്പ് ചെയ്യാൻ ഇവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പൊ 1000 2000 5000 കിലോ ഉള്ള പോത്തിനെ വേണമെങ്കിലും ഇവർ നിഷ്പ്രയാസം അവര് കശാപ്പ് ചെയ്യും. 41 എവിടെ നമ്മൾ കശാപ്പ് ചെയ്യുന്ന ഏത് മനുഷ്യനെ നോക്കി ആരാണ് കശാപ്പ് ചെയ്യുന്നത് നിങ്ങൾ നോക്കിയോ, അവരെല്ലാം അസുരന്മാരാണ്. അല്ലാതെ ഒരിക്കലും ഒരു ദേവനും കശാപ്പിന് ഇറങ്ങത്തില്ല.
41 കോപിഷ, ഭയങ്കര കോപമായിരിക്കും, പെട്ടെന്ന് ദേഷ്യം വരുന്നവരാണ് ഈ അസുരന്മാർ, കോപിഷ്ഠരാണ്. 42 അനധ്വാനികൾ, ഇവർക്ക് അധ്വാനം ചെയ്യാൻ ഇവരെ കൊണ്ട് പറ്റത്തില്ല, ജോലി എടുക്കുന്ന ഇവർക്ക് ഭയങ്കര മടിയ. സന്യാസികളായാലും അല്ലെ, ഇപ്പൊ ശിവഗിരിയിലൊക്കെ ഉണ്ട് ഒരുപാട് സന്യാസിമാർ. ഇവരൊക്കെ എവിടെയെങ്കിലും ജോലി എടുക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എവിടെ സന്യാസിമാർ ജോലി എടുക്കുന്നു? പിന്നെ മാതാ അമൃതാനന്ദമയി അമ്മയുടെ ആശ്രമം വന്നതിന് ശേഷം കുറെ സന്യാസിനികളും സന്യാസിമാരൊക്കെ പല അമ്മയുടെ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അത് ഒഴിച്ചാല് ജോലി ചെയ്യുന്ന അസുരന്മാർ എങ്ങും എവിടെയും ഇല്ല. അവർ ഭയങ്കര മടിയാണ്. അത് ഏത് അസുരനെ എടുത്താലും അവർക്ക് ജോലി ചെയ്യാൻ വയ്യ. ഇപ്പൊ ഇടതുപക്ഷക്കാരെ എടുത്താൽ അവർക്ക് നോക്കൂലി വാങ്ങാൻ വെറുതെ മേലനക്കാതെ കൈ നനയാതെ മീൻ പിടിക്കണം. അവരിങ്ങനെ വെറുതെ കാശുണ്ടാക്കാൻ വേണ്ടി മറ്റുള്ളവരെ അടിച്ചു മാറ്റാനും ഏതെല്ലാം രീതിയിൽ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചിട്ട് കാശ് സമ്പാദിക്കുക, ഇതേ ഇവർക്കുള്ളൂ. ഇവർ അധ്വാനിച്ച് നമ്മളാരും കണ്ടിട്ടില്ല. ഇവർ അധ്വാനിക്കുന്നവരേ അല്ല, അധ്വാനിക്കുന്ന വർഗ്ഗമല്ല, പേര് മാത്രമല്ല അധ്വാനിക്കുന്ന വർഗം, ഇവർ അധ്വാനിക്കുന്ന വർഗമേ അല്ല. അപ്പം അനധ്വാനികളാണ്. പിന്നെ 42. 43 കള്ള മയക്കുമരുന്ന് നമ്മൾ ഇന്നലെ പഠിച്ചു. ഇത് ഉപയോഗിക്കുന്നവർ അസുരന്മാരാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ ദേവന്മാർ മുന്തിയ മദ്യമൊക്കെ കുടിക്കാറുണ്ട്. പക്ഷെ അവര് മദ്യം കുടിച്ചു വഴിയിലിറങ്ങി ബഹളം ഉണ്ടാക്കുന്നില്ല. അവരവരുടെ സന്തോഷത്തിന് വേണ്ടി അല്പസ്വല്പം സോമരസമൊക്കെ കഴിക്കും. അതൊക്കെ അവര് ദേവന്മാർ ഇഷ്ടമാണ്. അവിടെ അവര് അപ്സരസ്, അവര് ഡാൻസ് ആസ്വദിക്കുന്നവരാണ്, അത് നൃത്തം ആസ്വദിക്കുന്നവര്, പാട്ട് ആസ്വദിക്കുന്നവരൊക്കെയാണ് ദേവന്മാര്. പക്ഷെ അസുരന്മാർക്ക് എന്തോ, അവർക്ക് പാട്ടും വേണ്ട, കൂത്തും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും പാടില്ല. അവർക്ക് എന്തായാലും ലിംഗപൂജ നടത്തണം. മുന്നാമ്പുറത്തൂടെ എന്തോ മുൻവാതിൽ നിയമനം പിൻവാതിൽ നിയമനം എന്ന് പറഞ്ഞ് മുൻവാതിൽ പുലങ്ങ പൂജ, പിൻവാതിൽ ലിംഗപൂജ, ഇതൊക്കെയാണ് അസുരന്മാർക്ക് പ്രധാനം. അവർക്ക് ഡാൻസും വേണ്ട, കൊട്ടും വേണ്ട, പാട്ടും വേണ്ട, ഒന്നും വേണ്ട. അപ്പം കള്ള മയക്കുമരുന്ന് കച്ചവടക്കാരെല്ലാം ഈ അസുരന്മാരാണ്. ഇപ്പൊ SNDPക്കാരുടെ പ്രധാന തൊഴിലതല്ലേ. നമ്മുടെ വെള്ളാപ്പള്ളികളൊക്കെ എന്താ ചെയ്യുന്നത്? അവര് കള്ള് കച്ചവടമാണ്. അപ്പൊ അത് അസുരന്മാരുടെ സ്വഭാവമാണ്. ഇനി 44 മോഷണം ഒക്കെ ചെയ്യുന്നവര്, മോഷ്ടിക്കുന്നവര്, കള്ളന്മാരൊക്കെ അസുര സ്വഭാവികൾ, അസുരന്മാരാണ്. 45 അശ്ലീല പറയുന്നവർ, ഏറ്റവും കൂടുതൽ തെറി വിളിക്കുന്നവര്, ഈ സോഷ്യൽ മീഡിയയിലായാലും തെറി വിളിക്കുന്ന മുഴുവനും അസുരന്മാരാണ്. ഒരു ദേവനും ആരും തെറി വിളിക്കാൻ പോകത്തില്ല. അപ്പൊ തെറി വിളിക്കുന്നവർ, അത് അശ്ലീലം പറയുന്നവർ. 46 ഗോവധം നടത്തുന്നവർ, ഈ പശുക്കൾ, ഇനി ഞാൻ അതിനെക്കുറിച്ചൊരു പാഠം പ്രത്യേകം ഇടുന്നുണ്ട്, ഇപ്പൊ അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഗോവധം നടത്തുന്നവർ, പശുക്കളെ കൊല്ലുന്ന പാപമാണ്. പശു എന്ന് പറയുന്നത് ഭൂമിദേവിക്ക് തുല്യം ക്ഷമയുള്ള ഒരു ജീവിയാണ്. നമുക്ക് ഉപകാരമല്ല ഉപദ്രവം ചെയ്യുന്ന ഒരു ജീവിയല്ല പശു. ഒരു കുടുംബം നമുക്ക് നിലനിർത്താൻ ഒരു പശു മതി. ഒരു കുഞ്ഞ്, അമ്മയില്ലാത്തൊരു കുഞ്ഞിനെ വളർത്താൻ ആ പശുവിന്റെ പാല് മതി. അങ്ങനെ ഒരു അമ്മയ്ക്ക് തുല്യമാണ്. അതിനാണ് അമ്മയെന്ന് കണക്കാക്കുന്നത്. ഭൂമിദേവിയുടെ ഒരു ജീവനുള്ള രൂപമാണ് ഭൂമിദേവി രൂപം എടുത്താണ് പശുക്കളെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പശുവിനെ അമ്മയായിട്ട് കാണപ്പെടുന്നത്, അല്ലെ കണക്കാക്കുന്നത്. അപ്പൊ ഈ ഗോവിനെ വധിക്കുന്നവരും എല്ലാ അസുരന്മാരും, ഈ ഗോവധത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നവരൊക്കെ അസുരന്മാരാണ്. ഇനി 47-ാമത്തെ അവിഹിത ബന്ധം. ഭർത്താവുള്ളപ്പോ മറ്റൊരു ഭർത്താവിനെ തേടി പോകുന്നവര്, ഭാര്യ ഉള്ളപ്പോ മറ്റു ഭാര്യമാരെ തേടി പോകുന്നതും ഒക്കെ അസുരന്മാരാണ്. അവിഹിതം നടത്തുന്നവരെല്ലാം അസുരന്മാരാണ്. 48 അത്യാഗ്രഹം. അസുരന്മാർക്ക് എന്ത് കിട്ടിയാലും മതിയാവത്തില്ല. അവർക്ക് ഇങ്ങനെ അത്യാഗ്രഹം അത്യാഗ്രഹം, എത്ര കിട്ടിയാലും എത്ര പണം കിട്ടിയാലും വീണ്ടും വീണ്ടും വേണം വേണം വേണം, എന്ത് ദുഷ്ടതകൾ ചെയ്തിട്ടും പൈസ ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹമുള്ളവരാണ് അസുരന്മാര്. അപ്പൊ ഇതാണ് ഇന്നത്തെ 24 ഗുണം. ഇവരെ കുറിച്ച് പറഞ്ഞാലേ ഒരു 150 എപ്പിസോഡ് ഞാനിരുന്ന് പറഞ്ഞാൽ തീരാത്ത പോലെ ഇവരെ കുറിച്ച് പറയാനുണ്ട്. പക്ഷെ ഞാനിനി അടുത്ത 24 എണ്ണത്തിലോട്ട് പോകുന്നില്ല, ഞാനെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ 48 ഗുണങ്ങൾ ഇവരെ തിരിച്ചറിയാൻ ഞാൻ പറഞ്ഞു. ഇത് തന്നെ ധാരാളം. ഇത് നമ്മുടെ സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പൊ ഇതാണ് അസുരന്മാരുടെ ആസുരിക ഗുണങ്ങളെന്ന് പറയുന്നത്. അപ്പൊ 48 എണ്ണം മതിയല്ലോ, ധാരാളമായി. പക്ഷെ ഇനി അസുരന്മാരുടെ ഹിസ്റ്ററി 8400 വർഷം മുമ്പ് ശ്രീരാമേന്ദ്രൻ ജീവിച്ചിരുന്ന ആ സമയത്തുള്ള ഹിസ്റ്ററി ഇനി ഞാൻ അടുത്ത പാഠത്തിൽ കൊണ്ടുവരാം. നന്ദി, നമസ്കാരം.